ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 വലിയ പൊട്ടറ്റോ ആണ് കേട്ടോ എടുത്തത്. പൊട്ടറ്റോൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ക്യൂബ്സായി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ പൊട്ടറ്റോ വേവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ക്യാരറ്റാണ് കേട്ടോ. ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ഒരെണ്ണമാണ് എടുത്തത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബീട്രൂട്ട്, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ബീട്രൂട്ടും ക്യൂബ്സായി കട്ട് ചെയ്തതാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, വേവാൻ ആവശ്യത്തിന് വെള്ളം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി കേട്ടോ. പൊട്ടറ്റോയും ക്യാരറ്റും പെട്ടെന്ന് വേവൂലേ, പക്ഷേ ബീട്രൂട്ടിന് കുറച്ച് വേവുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ 4 വിസിൽ വരുന്നത് വരെ വേവിച്ചത്. ഹൈ ഫ്ലെയിമിൽ 4 വിസിൽ വരുന്നത് വരെ വേവിക്കുക. എന്നിട്ട് പ്രഷറൊക്കെ പോയിട്ട് തുറന്നാൽ മതി കേട്ടോ. അപ്പം ഞാനിത് വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് ഉടച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വെള്ളത്തോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കുക, അല്ലാതെ ഞാൻ ചെയ്ത പോലെ വെള്ളം മാറ്റിയേക്കണം എന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കുക്കറിൽ തന്നെ വെച്ചിട്ട് നല്ല പോലെ ഉടക്കുകയാണ് കേട്ടോ. നല്ല പോലെ ഫൈൻ പേസ്റ്റ് ആയിട്ട് ഉടക്കണ്ട, നമുക്ക് കുറച്ച് കഷ്ണങ്ങൾ ഇങ്ങനെ കിട്ടണം കേട്ടോ കടിക്കാൻ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് തരിതരിയായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് വേവിച്ച വെള്ളം മാറ്റി വെച്ചതുകൊണ്ട് ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നേരെ മറിച്ച് നിങ്ങൾ വെള്ളം ചേർത്തിട്ടാണ് ഉടച്ചെടുക്കുന്നത് വെച്ചാൽ നല്ല ലൂസായിട്ടാവും ഇരിക്കുക. അപ്പം ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉഴുന്നും പിന്നെ 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ 2 പച്ചമുളക് നെടുകെ കീറിയതുമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വേണ്ടത് സവാളയാണ് കേട്ടോ. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള തിന്നായിട്ട് കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. അപ്പോൾ സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ സവാള വഴറ്റാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്, നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി സവാള ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി, നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സവാള ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക്. ഇപ്പോൾ സവാളയൊക്കെ ഇപ്പോൾ ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ വെള്ളം മാറ്റി വെച്ചിരുന്നു എന്ന് പറഞ്ഞില്ല, ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തോട് കൂടി ഉടച്ചതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മസാലയും അതുപോലെ ഇപ്പം നമ്മൾ ചേർത്ത് ഉടച്ചെടുത്തിട്ടുള്ള കഷ്ണങ്ങളും നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അതുവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ കോഫി ഹൗസിലെ മസാലയാണ്. മസാല ദോശയിലൊക്കെ ഇന്ത്യൻ കോഫി ഹൗസിൽ ആഡ് ചെയ്യുന്ന ഒരു മസാലയാണ് കേട്ടത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കാം, ചിലർക്ക് അറിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് രാവിലെ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉച്ചക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു തവി മാവ് പാനിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല വലുതായിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ.
അപ്പോൾ ദോശ ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് ദോശ ഒന്ന് മുരിയിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നെയ്യാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെയ്യിന് പകരം വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയും ചേർക്കാം കേട്ടോ. നല്ലെണ്ണൻ്റെ ഫ്ലേവറും നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മസാല ദോശ കഴിക്കുമ്പോൾ അവർ നെയ്യാണ് ചേർക്കുക. നെയ്യിൻ്റെ നല്ലൊരു ഫ്ലേവറാണല്ലോ അല്ലേ ഉണ്ടാവുക. ആ ഫ്ലേവർ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവൂലേ. അപ്പോൾ ദോശ നല്ല പോലെ ഒന്ന് മുരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നെയ്യാക്കി കൊടുത്തത്. എന്നിട്ടൊന്ന് മുരിയിപ്പിച്ചെടുക്കുക. പക്ഷേ എൻ്റെ ഈ പാന് പുതിയ പാനുമാണ്, നോൺ സ്റ്റിക്കുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നന്നായിട്ട് ദോശ ഒന്നും മുരിഞ്ഞ് കിട്ടൂല കേട്ടോ. പിന്നെ ഇതിൽ സ്റ്റൗ ആണെങ്കിൽ അത്ര നല്ല തീയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ കുറച്ച് കമ്മിയാണ് നമ്മളെ ദോശ മുരിഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ ഇത്രത്തോളം ആയപ്പോൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ മുരിപ്പിച്ചെടുക്കൽ. എന്നിട്ട് മസാലയും വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. കോണാകൃതിയിലൊക്കെ ദോശ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ മടക്കി കൊണ്ടുവന്ന് തരുമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ഒരു മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് സാധാരണ മസാല ദോശ കഴിക്കണ നല്ല അടിപൊളിയാണല്ലേ. പക്ഷേ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇന്ത്യൻ കോഫി ഹൗസിലെ ഈ ടൈപ്പ് മസാല ദോശ. എനിക്ക് സത്യം പറഞ്ഞാൽ അതാ ഇഷ്ടം കേട്ടോ മറ്റതിനേക്കാളും. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവൂലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മസാല ദോശ ഉണ്ടാക്കണതിന് പകരം വീട്ടിൽ ബീട്രൂട്ടും ക്യാരറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്രക്കും ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയണ തന്നെയാണ് അല്ലേ. എനിക്കെന്താന്നാവോ ഇങ്ങനത്തെ മസാലയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, നിന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കൊണ്ടു കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.